ഗൈസ്, ജാസ്തി മഴ പെയ്തിട്ടുണ്ട്, എങ്ങനെ പണിയെടുക്ക?
മുബാറക്, സലാം അലൈക്കും. എന്താ പരിപാടി? എന്താ പരിപാടി?
വീട് ഇവിടെ അത് കണ്ടല്ലേ?
ആ, ICC award കിട്ടി.
അവാർഡ് കിട്ടി.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
ജാസ്തി സന്തോഷം, ഒരുപാട് സന്തോഷം.
മറ്റേ ഡയലോഗ് ഒന്ന് പറയാം. നമ്മളെ ജാസ്തി മായ പണിക്ക് പോണല്ലേ മുതലാളി, ആ ഡയലോഗ് പറയാ.
നമ്മൾ മുതലുണ്ട്, മുതലേക്ക് കൊണ്ടുവരാം.
മുതലാളി എവിടെ? ഇതാണ് മുതലാളി, ഇതാണ് മുതലാളി, ഇതാണ് പണി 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 പണിക്ക് പോണം പണിക്ക് പോണം എന്ന് പറയുന്ന മുതലാളി. എന്ത് പറയുന്നു മുതലാളി, സന്തോഷമായോ? നമ്മളൊരു എത്ര വർഷം ഇയാൾ കൂടെ മുബാറക്ക്?
5-6 വർഷമായി.
ആണോ?
5-6 വർഷം.
ആ വീഡിയോ വൈറലായതോടുകൂടി നമ്മൾ വൈറലായി. കോൺട്രാക്ടറൊക്കെ കൂട്ടിയിട്ടുണ്ടോ? വർക്കൊക്കെ കൂട്ടിയിട്ടുണ്ടോ?
ഇപ്പൊ ഒരു പൊതുവരും മായല്ലേ.
അപ്പളേ മുതലാളിനെ വെച്ചിട്ട് മുതലാളിനെ കുറ്റം പറയുന്ന വീഡിയോ ഒന്നിപ്പോ ചെയ്യണം. ആ, ഓക്കെ.
കൂട്ടാൻ വന്നില്ല.
അല്ല, കുറ്റമല്ല, നമുക്കറിയാലോ കാണുന്ന ആൾക്കാര്. ആ ഡയലോഗ് ഒന്ന് അടിച്ചേ.
ഡയലോഗ് പറഞ്ഞോ?
ആ.
ഗൈസ്, ജാസ്തി മഴ പെയ്തിട്ടുണ്ട്, എങ്ങനെ പണിയെടുക്ക? നമ്മളുടെ മുതലാളി ചൂടാക്കിണ്ട്. നമ്മളുടെ പണിയെടുക്കണം മുബാറക്. ജാസ്തി മഴ പെയ്തിട്ടൊക്കെ റോഡ് നാസാ കുസായി കണ്ടോ ഈ സൈഡിലൊക്കെ.
അപ്പൊ ഈ ജാസ്തി മയത്ത് പണിയെടുക്കാൻ പറയുന്ന മുതലാളി കൂടി, മുതലാളിക്ക് എന്താ പറയാനുള്ളത് ഇങ്ങനൊക്കെ മുതലാളിന്റെ പറഞ്ഞിട്ട്? സന്തോഷായോ?
ഒക്കെ സുഖം, അൽഹംദുലില്ലാ.
ആണോ? ഈ ഡയലോഗിലൊക്കെ അങ്ങനെ ഭയങ്കര സന്തോഷമായി.
അടിപൊളി.
മുബാറക്ക് ഇപ്പൊ വൈറലായി, അതോടുകൂടി മുതലാളി വൈറലായി. എന്താ പേര് പറഞ്ഞു?
എന്റെ ഒരു വാഹിദ്.
എവിടെ വീട്?
എടവണ്ണപ്പാറ.
ആ. അപ്പൊ മുബാറക്, കണ്ടതിൽ ജാസ്തി സന്തോഷം. വീഡിയോ ഒക്കെ
ഓ, ഞാൻ ഒരുപാട് സന്തോഷം, ജാസ്തി സന്തോഷം.
Thank you.